പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ചെയ്തതാണ്. വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഒരുപാട് ആൾ ഈ മോഡൽ ഇല്ല എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് റീസ്റ്റോക്ക് വന്നാൽ എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും ചെയ്യാറ് കേട്ടോ. പിന്നെ പുതിയ ഒരുപാട് പിന്നെ സബ്സ്ക്രൈബേഴ്സും പുതിയ ഒരുപാട് ആളുകളും നമ്മുടെ അടുത്ത് വീഡിയോ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. പിന്നെ ദൂരത്തുനിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്തെടുക്കാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തതിന് ശേഷം വരണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, ദൂരെ നിന്ന് വരുമ്പോൾ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിതെല്ലാം നിർത്തി കാണിച്ചു തരാം. ഇന്ന് മൊത്തത്തിൽ എത്ര കളറാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളറാണ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ അതിൻ്റെ മുമ്പേ ഒക്കെ ഈ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഓരോന്നൊന്നൊരു മാറ്റി വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ, ഒന്ന് ഓഫ് വൈറ്റ് ആണ്, പിന്നെ പിങ്ക് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, തൽക്കാലം ഓരോന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിങ്ക് ഉണ്ട്, പിന്നെ നമ്മളെ പീക്കോക്ക് ബ്ലൂ വന്നിട്ടുണ്ട്, പിന്നെ ഓറഞ്ച് റെഡ്, ഓറഞ്ച് റെഡിൻ്റെ കൂടെ ദാ നമ്മളെ ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക്, ഓ എല്ലാവരും ഫേവറേറ്റ് മുതൽ എപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മെഹന്തി ഗ്രീനിൽ വരുന്ന ഈ ഒരു കളറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കളറ്, ഏഴ് കളറ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കാരണം ആദ്യം വരുന്ന ആദ്യമായിട്ട് വന്നവർ ഒരുപാട് ആളുണ്ടാവും. മകനെ പോവരുത്, ഇവിടെ നിൽക്കണം തൽക്കാലം, ഏയ് പോവരുത് പോവരുത്. ഓക്കെ, അപ്പോൾ ആളവിടെ തൽക്കാലം നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്, പോകില്ലെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് വരുന്നവർ കാണുന്നവർക്ക് പറയണ്ടേ, ഇതിന് ടോപ്പിൽ മൊത്തത്തിൽ വർക്ക് ഉണ്ട് കേട്ടോ, ഫ്രണ്ട് ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് വരുന്നത് ഈ ഒരു വർക്കാണ് വരുന്നത്. അതേ വർക്ക് ഷാളിലും വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ അറിയാത്തവരോട് പറയണേ, ഇതിൽ പാൻറ്റിൻ്റെയും ലൈനിങ്ങിൻ്റെയും തുണി ക്രേപ്പ് മെറ്റീരിയൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അധികം തള്ളി മറിക്കണില്ല, ഇനി കാണിച്ചു തരാം. ഫസ്റ്റത്തെ കളർ ഇതാ പിങ്ക് ആണ്. പിന്നെ അത് മാത്രമല്ല three X L four X L ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ കോഡ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ അത് ഞാൻ സെറ്റ് ചെയ്ത് തരും. വർക്ക് കാണില്ലേ, ഒന്ന് വർക്ക് ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വർക്ക് ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? പിങ്ക് ആണ് കേട്ടോ കളർ വരുന്നത്. ഓക്കെ, ഷാൾ ഇതാ ഒരു രക്ഷയില്ലാത്ത നല്ല രസമുള്ള കളർ കണ്ടില്ലേ? ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഷാളാട്ടോ.
നല്ല ലെങ്ത്തുള്ള ഷാളാണ് ഇത്. ലെങ്ത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊക്കെ പെണ്ണുങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമുക്കപ്പോൾ അതിനും കോലല്ല. തൽക്കാലം നിങ്ങളിത് ഇങ്ങനെ കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, അത്യാവശ്യം വലിയ ഷാള്. അപ്പോൾ അതങ്ങനെ അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. തൽക്കാലം മൂല്യന്മാരും വല്ല മുസല്ലി ഇട്ടമാതിരി അല്ല, വലിയ എന്തായാലും പറയാം, ഷാളിട്ട മാതിരി തീരുമാനമാക്കാം. ഓക്കെ, രണ്ടാമത്തെ ഓഫ് കളറ് ക്രീമിൽ നല്ല രസമുള്ള കളർ തന്നെയാണ്. നമ്മൾ ഓണത്തിനൊക്കെ ഇറക്കിയിട്ട് ഒരുപാട് ആൾ ചോദിച്ചിട്ട് കിട്ടിയില്ല. അന്ന് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. വീണ്ടും എത്തിയിട്ടുണ്ട് ക്രീമിൽ. ഇതൊക്കെ നിങ്ങൾക്ക് കോഡിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലേ പത്ത് പീസോ ഇരുപത് പീസോ മുപ്പത് പീസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളോട് കോൺടാക്ട് ചെയ്താൽ കുറച്ച് സമയം കൂടി നിങ്ങൾ തരണം കേട്ടോ, നമ്മൾ എത്തിച്ചു തരും. ഓക്കെ, ഇതാ അപ്പോൾ ഓഫ് വൈറ്റ്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡ് ഇതാ, ലാവണ്ടർ ഷെയ്ഡിൻ്റെ കണ്ടില്ലേ, ലാവണ്ടർ ഷെയ്ഡിൻ്റെ ഷാൾ ഇതാ വന്നിട്ടുള്ളത്. പിന്നെ പ്രൈസ് പറഞ്ഞില്ലല്ലോ, എണ്ണൂറ്റി അൻപതാട്ടോ, എട്ട് അഞ്ച് പൂജ്യം ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് കഴിയുന്ന പോലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം, ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതാ ഓറഞ്ച് റെഡ് നെക്സ്റ്റ് കളർ കേട്ടോ. ഓറഞ്ച് റെഡിൻ്റെ ഷാള് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഭംഗിയുള്ള കളറാട്ടോ. നെക്സ്റ്റ് ഇതാ പീക്കോക്ക് ബ്ലൂവിൽ വന്ന കളറ് ഇതാട്ടോ. അടിപൊളിയല്ലേ? അടിപൊളി കളറാണ് പീക്കോക്ക് ബ്ലൂവിൻ്റെ ഷാളിതാ. ഇതാ നെക്സ്റ്റ് ബ്ലാക്കാണ് മക്കളെ, എല്ലാവരും ഫേവറേറ്റ്. ഒരുപാട് കസ്റ്റമർ ഉള്ളതാണ് ബ്ലാക്കിന്. ബ്ലാക്ക് ഇട്ടാൽ തന്നെ പ്രത്യേക ഒരു ഭംഗിക്കാരം. പിന്നെ മലർവാടി നിൽക്കുക എന്ന് പറയുമ്പോൾ ഭംഗി ഒന്നും കൂടിയും കൂടും, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാ നോക്കിക്കോളി, നിങ്ങൾ നോക്കുകയാണ് ഇതിൻ്റെ ഒരു രസല്ലേ, ഭംഗി തന്നെ. നമ്മളതായതുകൊണ്ട് പറയില്ല കേട്ടോ, ഭയങ്കര രസമുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീന്. ഇത് പിസ്ത ഗ്രീൻ എന്ന് പറയില്ല, മെഹന്തി ഗ്രീൻ എന്ന് പറയാം, ഏതാന്ന് പറയില്ല. ഞാൻ ഒരാളോട് പിസ്ത എന്ന് പറഞ്ഞാൽ ഒരാൾ പറയും മെഹന്തിയാണ്, മെഹന്തി പറഞ്ഞാൽ ഒരാൾ പറയും പിസ്തയാണ്. തൽക്കാലം ഇതാ ഈ ഒരു ഗ്രീന് ഈ കാണുന്നത്. ഓക്കെ, അതിൻ്റെ ഷാൾ ഇതാ. പിന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ post, T T D C ആണെങ്കിൽ T T D C. Normally നമ്മൾ ടി ടി ഡി സി ആണ് കൊറിയർ ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും വീട്ടിലെത്തണം എന്നുണ്ടെങ്കിൽ പോസ്റ്റ് നിങ്ങൾ പറയണം കേട്ടോ, പ്രത്യേകിച്ച്. കാരണം കുറേ ആൾക്കാരെന്താണ് വീട്ടിലെത്തി നമ്മൾ അയച്ചു കഴിഞ്ഞതിന് ശേഷം പറയും ഇത് വീട്ടിലെത്തുന്നില്ലല്ലോ. ടി ടി ഡി സി ചില സമയത്തൊന്നും ചില ഭാഗത്തൊന്നും വീട്ടിൽ ഡെലിവറി ചെയ്യുന്നില്ല, നമ്മളവിടെ പോയിട്ട് എടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊന്നും ആളില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പോസ്റ്റ് പറഞ്ഞാൽ മതി, അപ്പോൾ നമ്മൾ പോസ്റ്റിലും അയച്ചു തരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രേ പറയാനുള്ളൂ. ഇനി നെക്സ്റ്റ് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. Okay, thank you, bye.